വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളെടുത്തതിൻ്റെ തുടർച്ചയായിട്ട് ഇസ്രായേൽ എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ആരാണ്, ഏതാണ്, എന്താണെന്നൊക്കെ അറിയുവാൻ വേണ്ടിയാണ് നമ്മൾ എടുക്കുന്നത്. അഞ്ച് ക്ലാസ്, നാല് ക്ലാസ്സൊക്കെ കഴിഞ്ഞു. ഇത് അഞ്ചാമത്തെ ക്ലാസ്സാണ്. നിങ്ങൾക്കിതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ, മുൻ പഠനങ്ങളൊക്കെ അറിയണമെങ്കിൽ ബ്രദർ Tony Nambadan എന്ന് യൂട്യൂബിൽ അടിച്ചു കൊടുത്താൽ കിട്ടുന്നതായിരിക്കും. നമുക്ക് ഇനി വിഷയത്തിലേക്ക് അടുക്കാം. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത് ജോസഫ് ഈജിപ്തിലെ പ്രധാനമന്ത്രിയായി തീർന്നതും ഫറവോൻ അവിടുത്തെ രാജാവും ജോസഫ് പ്രധാനമന്ത്രിയായി തീർന്നതുമാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ തന്നെ ജോസഫിൻ്റെ മാതാപിതാക്ക മാതാ മാതാപിതാക്കന്മാർ, സഹോദരന്മാരെല്ലാവരും അവിടെ ചെന്നു. ഈ കാര്യമാണ് ചിന്തിച്ചത്. അതിനുശേഷം ബൈബിളിലെ പുറപ്പാട് പുസ്തകത്തിൽ നമുക്കറിയാം, ദൈവത്തിൻ്റെ വാ ആലോചന ഉണ്ടായിരുന്നു. നാനൂറ് കൊല്ലത്തോളം അവർ ഈജിപ്തിൽ അടിമയായിരിക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ നാനൂറ് കൊല്ലം കഴിയേണ്ട സമയമായപ്പോൾ ദൈവജനം ഈജിപ്തിൽ പെരുകി. നമുക്കതിനോട് ബന്ധപ്പെട്ട് ബൈബിളിൽ എന്ത് പറഞ്ഞിരിക്കുന്നു നോക്കാം. എഴുപത് പേരാണ് ഈജിപ്തിലേക്ക്, ഈജിപ്ത് അല്ലെങ്കിൽ മിസ്രയീം എന്ന് പറയുന്ന രാജ്യത്തേക്ക് അന്ന് കടന്നുപോയതെങ്കിൽ ഇന്ന് അവരുടെ അവസ്ഥ നോക്കാം. പുറപ്പാട് പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ അതിനെട്ട് മുതൽ വായിക്കുമ്പോൾ, അനന്തരം ജോസഫിനെ അറിയാത്ത പുതിയൊരു രാജാവ് മിസ്രയീമിലുണ്ടായി. അവൻ തൻ്റെ ജനത്തോട്, ഇസ്രായേൽ ജനം നമ്മേക്കാൾ ബാഹുല്യവും ശക്തിയുമുള്ളവരാകുന്നു. അവർ പെരുകിയിട്ട് ഒരു യുദ്ധമുണ്ടാകുന്ന പക്ഷം നമ്മളുടെ ശത്രുക്കളോട് ചേർന്ന് നമ്മളോട് പൊരുതി ഈ രാജ്യം വിട്ടു പോയിക്കൊള്ളുവാൻ സംഗതി വരാതിരിക്കേണ്ടതിന് നാം അവരോട് ബുദ്ധിപൂർവ്വം പെരുമാറുക. അങ്ങനെ കഠിന വേലകളാൽ അവരെ പീഡിപ്പിക്കേണ്ടതിന് അവരുടെ മേൽ ഊഴിയ വിചാരന്മാരാക്കി. അവർ പീഥോം, രേംസസ് എന്ന് സംഭരണ നഗരങ്ങളെ ഫറവോന് പണിതു. എന്നാൽ അവർ പീഡിപ്പിക്കും തോറും ജനം പെരുകി വർദ്ധിച്ചു. അതുകൊണ്ട് അവർ ഇസ്രായേൽ മക്കൾ നിമിത്തം പേടിച്ചു. മിസ്രയീമ്യർ ഇസ്രായേൽ മക്കളെ കൊണ്ട് കഠിന വേല ചെയ്യിച്ചു. കളിമണ്ണും ഇഷ്ടികയും വയലിലെ സകലവിധ വേലയും സംബന്ധിച്ചുള്ള കഠിന പ്രവൃത്തിയാലും അവരെ കൊണ്ട് കാഠിന്യത്തോടെ ചെയ്യിച്ച സകല പ്രയത്നാലും അവരവരുടെ ജീവിതം കയ്പാക്കി തീർത്തു. അപ്പോൾ ജോസഫിൻ്റെ നേതൃത്വത്തിൽ എഴുപത് പേരാണ് ഈജിപ്തിൽ അല്ലെങ്കിൽ മിസ്രയീമിൽ ചെന്നത്. പക്ഷെ നാളുകൾ കഴിഞ്ഞപ്പോൾ ഇവർ പെരുകുവാൻ തുടങ്ങിയപ്പോൾ ഈജിപ്തിലെ രാജാവായ ഫറവോന് ഭയം കയറി. ഇവരിങ്ങനെ പെരുകി വന്നാൽ നാളെ നമ്മളെ ആക്രമിച്ച് അല്ലെങ്കിൽ നാളെ ഞങ്ങളെ കീഴടക്കി ഇവർ ഭൂരിപക്ഷമായാൽ ഞങ്ങളുടെ കാര്യം ആകെ പ്രശ്നമാകുമെന്ന് കരുതിയിട്ട് ഇവരെ പീഡിപ്പിക്കാൻ തുടങ്ങി. പീഡനം എന്ന് പറഞ്ഞാൽ കഠിനമായ ജോലി കൊടുത്തു. ഇവരെ നോക്കാൻ വേണ്ടി ഊഴിയ വിചാരന്മാരാക്കി ജോലി ചെയ്യാത്തവരെ തല്ലുവാനും അല്ലെങ്കിൽ ജയിലിലിടുവാനും എല്ലാം നിയമങ്ങളാക്കി. എല്ലാ തരത്തിലും ഇവരെ ജീവിതം കഠിനമാക്കി തീർത്തു. അതിനുശേഷം കീഴ്പ്പെട്ട് വയ്ക്കുമ്പോൾ അതിൻ്റെ ഒന്നാമത് ഇരുപത്തിരണ്ടാം വാക്യത്തിൽ, പിന്നെ ഫറവോൻ തൻ്റെ സകല ജനത്തോടും ജനിക്കുന്ന എല്ലാ ആൺകുട്ടികളെയും നദിയിലിട്ട് കളയണമെന്നും എല്ലാ പെൺകുട്ടികളെയും ജീവനോടെ രക്ഷിക്കണമെന്ന് കൽപ്പിച്ചു.
അപ്പോൾ ഈജിപ്തിലെ രാജാവായ അല്ലെങ്കിൽ മിസ്രയീമിലെ രാജാവ് ഫറവോൻ്റെ കൽപ്പന വന്നു. ഇസ്രായേൽക്കാർക്ക് അല്ലെങ്കിൽ ദൈവം തെരഞ്ഞെടുത്ത അബ്രാഹത്തിൻ്റെ മകനായ ഇസാക്ക്, ഇസാക്കിൻ്റെ മകനായ യാക്കോബ്, യാക്കോബിൻ്റെ വേറെ പേരാണ് ഇസ്രായേൽ, യാക്കോബിൻ്റെ സന്തതി പരമാണ് ഇസ്രായേൽ ഗോത്രങ്ങൾ. അപ്പോൾ ഇവർക്ക് ജനിക്കുന്ന എല്ലാ ആൺകുട്ടികളെയും നദിയിലിടണം. നദി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഈജിപ്തിലെ മെയിൻ നദിയാണ് നൈൽ നദി. ഹാപ്പി എന്ന ദേവിയായിട്ട് അവർ സങ്കല്പിച്ച് ഈ നദിയെ ആരാധിക്കുക. ഈജിപ്തിലെ അന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത് നൈൽ നദി അവർക്കൊരു ദൈവമാണ്. അതുപോലെ ജീവൻ്റെ പിതാവ്, ദേവന്മാരുടെ സൃഷ്ടാവ് എന്നീ വിശേഷങ്ങൾ ഈ നദിക്ക് നൽകി വരുന്നുണ്ട്. പ്രധാന ദൈവസങ്കല്പ എല്ലാം അവർ ഇതായി പ്രധാന ദൈവസങ്കല്പമായി ഇതിനെ ആരാധിച്ചു വരെ നൈൽ നദിയെ ഹേപ്പി എന്നാണ് ഈ നദീനെ അവർ വിളിക്കുന്നത്. കാലത്തെണീറ്റ് നദിയുടെ അടുത്ത് അവർ പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ തന്നെ അവർക്ക് പല ദൈവങ്ങളുണ്ടായിരുന്നു. അവർക്ക് ആകാശം, ഭൂമി, സമുദ്രം എന്നീ മൂന്ന് മേഖലകളിലും വാഴുന്ന ദൈവങ്ങളെ അവർ ആരാധിച്ചിരുന്നു. തവള അവർക്കൊരു ദൈവമായിരുന്നു. തവളയെ അവർ ഹെക്ട് എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അതുപോലെ തന്നെ ക്ഷുദ്രജീവികൾ അവർക്ക് ദൈവമായിരുന്നു. ബേസബൂൽ എന്ന പേരിലാണ് ക്ഷുദ്രജീവികൾ അവർ ആരാധിച്ചിരുന്നത്. അപ്പോൾ ഹാപ്പി എന്ന പേരിൽ നൈൽ നദിയെയും തവളയെ ഹെക്ട് എന്ന പേരിലും ക്ഷുദ്രജീവികളുടെ ബേസബൂൽ എന്ന പേരിലും അവർ ആരാധിച്ചിരുന്നു. അതുപോലെ തന്നെ കാളക്കുട്ടീനെ അവർ ആരാധിച്ചിരുന്നു. ആപ്സ് എന്ന പേരാണ് അതിനുണ്ടായിരുന്നത്, കാളക്കുട്ടീനെ. അതുപോലെ തന്നെ പരു, സൗഖ്യദേവനായ സേക്മത്ത്, സേക്മത്ത് എന്നാണ് വരുന്നത്. നമുക്കറിയാം ചിക്കൻ ബോക്സ് അല്ലെങ്കിൽ പോളം വരുമ്പോൾ അവർ അത് സൗഖ്യ സേക്മത്ത് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പരു സൗഖ്യദേവന. അതുപോലെ തന്നെ ആകാശദേവനായ നട്ട്, അതുപോലെ തന്നെ രാജാവും അവർക്ക് ദൈവമാണ്, ഫറവോനും അവർക്കൊരു ദൈവമാണ്. അപ്പോൾ നോക്കണം, നൈൽ നദി ഹാപ്പി എന്ന പേരിലും തവളയെ ഹെക്ട് എന്ന പേരിലും ക്ഷുദ്രജീവികളുടെ മധ്യസ്ഥനായ ബെസബൂല്, അതുപോലെ തന്നെ കാളക്കുട്ടി ആപ്സ് എന്ന പേരിൽ, പരു അല്ലെങ്കിൽ ചിക്കൻ ബോക്സൊക്കെ സൗഖ്യദേവന സെക്മത്ത് എന്ന പേരിൽ, ആകാശദേവനായ നട്ട്, ഫറവോൻ, അങ്ങനെ പല ദൈവങ്ങളെ അവർ ആരാധിച്ചിരുന്നു. ഓരോന്നിനും ഓരോ മധ്യസ്ഥന്മാരെ വെച്ചിരിക്കവർ. ഓരോന്നിനും പേര് സൂര്യനെ ആരാധിച്ചിരുന്നു, ചന്ദ്രനെ ആരാധിച്ചിരുന്നു, എല്ലാത്തിനെയും എല്ലാത്തിനെയും അവർ ആരാധിച്ചിരുന്നു. സൃഷ്ടികളെ മൊത്തം അവർ ആരാധിച്ചു കൊണ്ടിരുന്ന കാലഘട്ടത്തിൽ രാജാവിനെയും അവർ ആരാധിച്ചു കൊണ്ടിരുന്നു. ആ കാലഘട്ടത്തിലാണ് ജീവനുള്ള ദൈവത്തിൻ്റെ മക്കളായി ദൈവം ഇസ്രായേലിനെ തെരഞ്ഞെടുത്ത്, അബ്രാഹത്തിനെ തെരഞ്ഞെടുത്തത്. അപ്പോൾ ഇറാഖിൽ നിന്ന് ഇങ്ങനെ ആരാധിച്ച സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്നപ്പോൾ ഈജിപ്തിൽ ഇപ്പോൾ അടിമത്തത്തിലായിരിക്കും. അവരുടെ മധ്യയാണ് ദൈവജനം കിടക്കുന്നത്. അവരുടെ മധ്യേ കിടക്കുമ്പോൾ കാണുന്ന ദൈവ കാണുന്നതിനെല്ലാം ദൈവമായി ആരാധിച്ചു കൊണ്ടിരുന്നപ്പോൾ ഇവർക്ക് പീഡനത്തിൽ കൂടി കടന്നു പോകേണ്ടി വന്നു. ജീവനെ ആരാധിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്ത ഈ ജനം ഇപ്പോൾ കഠിനമായ പീഡനത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. കടന്നു പോകുന്നത് മാത്രമല്ല, അവരെ എല്ലാ തരത്തിലും ഉപദ്രവിക്കുക മാത്രമല്ല, അവരെ ആൺകുട്ടികളൊക്കെയും പെരുകാതിരിക്കാൻ, വളരാതിരിക്കാൻ ഇവരുടെ ആൺകുട്ടികളൊക്കെയും കൊന്നുകളയാൻ, നൈൽ നദിയിലിട്ട് കൊന്നുകളയാൻ. നൈൽ നദി അവർക്ക് ദൈവമായിരുന്നു. ഹാപ്പി എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ആ ദൈവത്തിൻ്റെ മടിയിലേക്ക് ഇട്ട് കൊടുക്കുവാൻ, നൈൽ നദിയിൽ ഇട്ട് കൊടുക്കുവാൻ വേണ്ടി രാജാവിൻ്റെ കൽപ്പന വന്നു. അങ്ങനെ ഓരോ തരത്തിൽ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കാലഘട്ടത്തിൽ പുറപ്പാട് പുസ്തകം രണ്ടാമത് അവരുടെ വാഗ്ദത്തത്തിൻ്റെ സമയപ്പോൾ, ദൈവം അവർക്ക് കൊടുത്ത സമയത്തിൻ്റെ സമയപ്പോൾ, ദൈവം അവരെ വിടുവിക്കേണ്ട സമയമ്പോൾ പുറപ്പാട് പുസ്തകം അതിൻ്റെ രണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ പറയുന്നു, എന്നാൽ ലേവി കുടുംബത്തിലെ ഒരു പുരുഷൻ പോയി ഒരു ലേവി കന്യകയെ പരിഗ്രഹിച്ചു. അവൾ ഗർഭം ധരിച്ച ഒരു മകനെ പ്രസവിച്ചു. അവൻ സൗന്ദര്യമുള്ളവനെന്ന് കണ്ടിട്ട് അവനെ മൂന്ന് മാസം ഒളിച്ചു വെച്ചു. ലേവ്യ എന്ന് പറഞ്ഞാൽ ഇസ്രായേലിലെ പൗരോഹിത്യ കുടുംബമാണ്, ഒരു ഗോത്രമാണ് ലേവ്യ കുടുംബം. പൗരോഹിത വർഗം അതിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അതിൽ ഒരുത്തനൊരു മകൻ ജനിച്ചു. അവന് മോശ എന്ന് പേരിട്ടു. അവനെ മൂന്ന് മാസം ഇവർ വെള്ള നൈൽ നദിയിൽ ഇട്ടില്ല. മൂന്ന് മാസം അവർക്കറിയാമായിരുന്നു. അവർ പഴയ ദൈവ അബ്രാഹത്തിനോട് വാഗ്ദത്തം അവർക്കറിയാമായിരുന്നു. വാഗ്ദത്തത്തിൻ്റെ സമയമായെന്ന് കണ്ടപ്പോൾ അവരെന്ത് ചെയ്തു? എൻ്റെ മകനെ ഞാൻ നൈൽ നദിക്ക് വിട്ടുകൊടുക്കില്ല, എൻ്റെ മകനെ നൈൽ നദിയിൽ ഇട്ടുകൊടുക്കാൻ തീരുമാനിച്ച് രഹസ്യമായിട്ട് ഈ മകനെ മൂന്ന് മാസത്തോളം ഒളിച്ചു വെച്ചു. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അവർക്കറിയാം, എങ്ങാനും രാജാവ് അറിഞ്ഞാൽ, മിസ്രയീമിൽ അറിഞ്ഞാൽ ഇവരെ കൊന്നുകളയുമെന്നറിയാവുന്നതുകൊണ്ട് ഞാങ്ങണ കൊണ്ടൊരു പെട്ടിയുണ്ടാക്കി, ഒരു കൊട്ടയുണ്ടാക്കി, അതിൽ കീൽ വെച്ച് തേച്ചിട്ട് അതിനെ നൈൽ നദിയിൽ അവർ ഒഴുക്കി കൊടുത്തു. ഫറവോൻ്റെ മകൾ നൈൽ നദിയിൽ കുളിക്കാൻ വരുമ്പോൾ കാണാൻ പാകത്തിന് പതുക്കെ നൈൽ നദി കൂടെ മുകളിൽ നിന്ന് ഒഴുക്കി വിട്ടു കുട്ടിയെ. അപ്പോൾ ഫറവോൻ്റെ മകൾ അതിൻ്റെ പത്താം വാക്യത്തിൽ പറഞ്ഞു, പൈതൽ വളർന്ന ശേഷം അവനെ ഫറവോൻ്റെ പുത്ര ഫറവോൻ്റെ പത്താം വാക്യത്തിൽ ഫറവോൻ്റെ മകൾ എടുത്ത് ഇതിനെ വളർത്തി. ഈ കുട്ടീനെ എടുത്ത് ഫറവോൻ്റെ മകൾ വളർത്തി. നോക്കണം, ഈജിപ്ത് ഇസ്രായേൽ പൈതൽ ഇപ്പോൾ വളരുന്നത് ഈജിപ്തിലെ ഫറവോൻ്റെ കൊട്ടാരത്തിലാണ്. നൈൽ നദിയിൽ മോശ ഒഴുക്കി വിട്ടെങ്കിൽ ഫറവോൻ്റെ മകൾ കുളിക്കുവാൻ വന്നപ്പോൾ ഒരു കുട്ടി, കൊച്ചു മൂന്ന് മാസമായി കൊച്ചു കുട്ടി ഒരു കൊട്ടയിൽ കൂടി ഒഴുകി വരുന്നത് കണ്ടപ്പോൾ അവൾക്ക് അതിനോട് മനസ്സലിവ് തോന്നിച്ചു. അവൾ ആ കുട്ടിയെ തൻ്റെ കൊട്ടാരത്തിൽ വളർത്തി. അങ്ങനെ ഇപ്പോൾ ഏത് നൈൽ നദിയിൽ കൊല്ലപ്പെടുവാൻ കൊണ്ടുവന്നോ ആ കുട്ടീനെ സംരക്ഷണമൊരുക്കിയ നൈൽ നദിയിൽ തന്നെ ദൈവം അവിടെ സംരക്ഷിച്ചെങ്കിൽ ആരാണ് ദൈവജനത്തെ, ഇസ്രായേൽ ജനത്തെ കൊല്ലുവാൻ തീരുമാനിച്ചോ അതേ കൊട്ടാരത്തിൽ തന്നെ അവരെ വിടിവിച്ച് കൊണ്ടുവരുവാൻ മോശ വളരുന്നു. അവിടെയാണ് അവൻ്റെ വിദ്യാഭ്യാസം, അവൻ്റെ പഠിപ്പ് എല്ലാം നടന്നത് ഫറവോൻ്റെ കൊട്ടാരത്തിലാണ്.
പക്ഷെ ദൈവത്തിൻ്റെ സമയമായപ്പോൾ അവൻ അവിടെ നിന്ന് ഓടിപ്പോകേണ്ടതായിട്ട് വന്നു. മോശ ഒരിക്കൽ തൻ്റെ ജനത്തെ കാണുവാൻ വന്നപ്പോൾ മോശ കരുതി എന്നെ എല്ലാവരും അംഗീകരിക്കുമെന്ന്, ഇസ്രായേൽ ജനമെല്ലാം അംഗീകരിക്കുന്നു. പക്ഷെ അംഗീകരിച്ചില്ല. അവൻ കരുതി ഞാനിപ്പോൾ ബാക്കിയുള്ളവരിൽ പഠിപ്പ് കൂടിയതാ, സൗന്ദര്യം കൂടിയതാ, ഫറവോൻ്റെ കൊട്ടാര സൈന്യത്തിൽ ഉയർന്ന സ്ഥാനത്താ, അതുകൊണ്ട് ഞാൻ പറയുന്നത് കേട്ട് ഈ ജനത്തെ വിടുവിക്കാമെന്ന് അവൻ സ്വപ്നത്തിൽ കരുതി അവൻ വിചാരിച്ചെങ്കിൽ ഈ ജനം അവൻ അംഗീകരിച്ചില്ല. അവന് രാജകൊട്ടാരം വിട്ട് പോകേണ്ടതായിട്ട് വന്നു. നാൽപ്പത് കൊല്ലത്തോളം മോശ ഫറവോൻ്റെ കൊട്ടാരത്തിൽ എല്ലാ വിദ്യകളൊക്കെ പഠിച്ചെങ്കിൽ ഇപ്പോൾ അവിടെ നിന്ന് അവന് ഓടിപ്പോകേണ്ടതായിട്ട് വന്നു. കാരണം ദൈവജനത്തെ രക്ഷിക്കുവാൻ വേണ്ടി നോക്കിയതാ, ബുദ്ധിയിൽ ആശ്രയിച്ച് രക്ഷിക്കുവാൻ വേണ്ടി നോക്കിയതാ, അവർ തന്നെ ഇവൻ അംഗീകരിച്ചില്ല. ഒരാളെ കൊല്ലേണ്ടതായിട്ട് വന്നു. അവനെ കുഴിച്ച് കൊന്നപ്പോൾ അവിടെ കുറ്റമായിട്ട് വന്നു. അവൻ ഓടിപ്പോകേണ്ടതായിട്ട് വന്നു. അതിൻ്റെ മൂന്നാം അധ്യായം വായിക്കുമ്പോൾ മോശ പിന്നീട് നാൽപ്പത് കൊല്ലത്തോളം ഫറവോൻ്റെ കൊട്ടാരത്തിൽ വളർന്ന മോശ പിന്നീട് നാൽപ്പത് കൊല്ലത്തോളം മരുഭൂമിയിലായിരുന്നു, ആടിനെ മേയിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിൻ്റെ സമയമായപ്പോൾ ഇപ്പോൾ മോശയ്ക്ക് ഏകദേശം നാൽപ്പത് കൊല്ലം ഫറവോൻ്റെ കൊട്ടാരത്തിലാണ്, നാൽപ്പത് കൊല്ലം മരുഭൂമിയിൽ ആടിനെ മേയിച്ചു കൊണ്ടിരിക്കുന്ന ജോലിയിലേക്ക് വന്നു. ഇപ്പോൾ നാളുകൾ കഴിഞ്ഞപ്പോൾ അതിൻ്റെ മൂന്നാം അധ്യായം എൻ്റെ ഒന്നാം അധ്യായത്തിൽ പറയുന്നു, മോശ മിദ്യാനിലെ പുരോഹിതനും തൻ്റെ അമ്മായിയപ്പനുമായ യിത്രോവിൻ്റെ അടുക്കൽ ആടുകളെ മേയിച്ചു കൊണ്ടിരുന്നു. അവൻ ആടുകളെ മരുഭൂമിക്ക് അപ്പുറത്തും ദൈവത്തിനെ പർവ്വതം ഹോരേബ് വരെ കൊണ്ടുവന്നു. അവിടെ യഹോവയുടെ ദൂതൻ ഒരു മുൾപ്പടർപ്പിൻ്റെ നടുവിൽ നിന്ന് അഗ്നിജ്വാലയിൽ അവന് പ്രത്യക്ഷനായി. അവനോ ഇസ്രായേൽ ജനത്തോട് വാഗ്ദത്തത്തിൻ്റെ സമയമായപ്പോൾ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ദൂതൻ മോശയ്ക്ക് പ്രത്യക്ഷനായി. അവൻ നോക്കിയാൽ മുൾപ്പടർപ്പ് തീപിടിച്ച് കത്തുന്നതും മുൾപ്പടർപ്പ് വെന്ത് പോകാതിരിക്കുന്നതും കണ്ടു. മുൾപ്പടർപ്പ് വെന്ത് പോകാതിരിക്കുന്ന ഈ വലിയ കാഴ്ച എന്തെന്ന് ചെന്ന് നോക്കട്ടെ എന്ന് മോശ പറഞ്ഞു. നോക്കേണ്ടതിന് അവൻ വരുന്ന യഹോവ കണ്ടു. ദൈവം മുൾപ്പടർപ്പിന് നടുവിൽ നിന്ന് അവനെ മോശേ മോശേ എന്ന് വിളിച്ചു. നാൽപ്പത് കൊല്ലത്തോളം കഷ്ടത്തിൽ കൂടെ നടന്ന, മരുഭൂമിയിൽ കൂടി നടന്ന, ആടിനെ മേച്ച് നടന്ന മോശ നോക്കിയപ്പോൾ മരുഭൂമിയിൽ ഒരു മുൾപ്പടർപ്പ് നിന്ന് കത്തുന്നു. പക്ഷേ മുൾപ്പടർപ്പ് വെന്ത് പോകുന്നില്ല. സ്വർഗത്തിലെ ദൈവം ഇസ്രായേലിൻ്റെ അവസ്ഥയാണ് അവനെ കാണിച്ചു കൊടുത്തത്. തീക്കോടെ കടന്നു പോകുന്നു, വേദനയെക്കൂടെ കടന്നു പോകുന്നു, തകർച്ചയെക്കൂടെ കടന്നു പോകുന്നു, പക്ഷെ അവർ നശിച്ച് പോകുന്നില്ല എന്നുള്ള കാര്യമാണ് അതിൽ നിന്ന് കാണിക്കുന്നത്. മോശേനെ ദൈവം ആ വേദനയുടെ മധ്യേ, കഷ്ടത്തിൻ്റെ മധ്യേ, തകർച്ചയുടെ മധ്യേ സ്വർഗത്തിലെ ദൈവം മോശേനെ പേർ ചൊല്ലി വിളിച്ചു, മോശേ മോശേ എന്ന്. ഇതിന്നൊരു ആത്മീക മെസ്സേജ് പറയാം. നീ തകർന്ന അവസ്ഥയിലാണെങ്കിലും, നീ തീക്കോടെ കടന്നു പോകുന്ന അവസ്ഥയിലാണെങ്കിലും, നീ ഒരു തരത്തിലും രക്ഷയില്ലാത്ത അവസ്ഥയിൽ കൂടിയാണെങ്കിലും, എനിക്കിനി ഒരു ഉയർച്ചയില്ല എന്ന് കരുതുന്ന അവസ്ഥയാണെങ്കിലും, സ്വർഗത്തിലെ ദൈവം നിന്നെ മുന്നേ കണ്ടിട്ടുള്ളത് കൊണ്ട് നിന്നെ പേർ ചൊല്ലി വിളിക്കുന്ന ഒരു ദൈവമാണ് ഇസ്രായേലിൻ്റെ ദൈവം യേശു ക്രിസ്തു എന്നുള്ള കാര്യം നീ ഓർത്തിരിക്കണം. ഹല്ലേലൂയ. ദൈവമാണ് വിളിക്കുക. അപ്പം നീ എത്രമാത്രം കഠിനമായ ശോധനയെ കൂടെയായാലും, എത്ര കഠിനമായ വേദനയെ കൂടെയായാലും, നിന്നെ സഹായിക്കാൻ ആരുമില്ലാത്ത അവസ്ഥയിലാണെങ്കിലും, നീ കഠിനമായ മരുഭൂമിയുടെ അവസ്ഥയിൽ കൂടിയാണെങ്കിലും, എനിക്കിനി ഒരു ഉയർച്ചയില്ല, എൻ്റെ ജനത്തിന് എൻ്റെ കുടുംബത്തിന് ഇനി ഉയർച്ചയില്ല എന്ന് ചിന്തിക്കുന്ന സമയമാണെങ്കിലും, അവിടെ നിന്ന് തേ നിന്നെ തേടി വരുന്ന ഒരു ദൈവത്തിൻ്റെ കരുതലാണ്, നിന്നെ പേർ ചൊല്ലി വിളിക്കുന്ന ഒരു ദൈവത്തിൻ്റെ സ്നേഹമാണ് അവിടെ കാണുന്നത്. അവനെ മോ മോശയെ മോശയെന്ന് വിളിച്ചു. അതിനവൻ ഇതാ ഞാനെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ഇങ്ങോട്ട് അടുക്കരുത്, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാകിയാൽ കാലിൽ നിന്ന് ചെരിപ്പഴിച്ച് കളയുക. ദൈവിക ആലോചന വന്നു, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമായ കാലിൽ നിന്ന് ചെരിപ്പഴിച്ച് കളയുവാൻ, അടുക്കരുതെന്ന് പറഞ്ഞു. കാരണം അതിൽ നിന്നൊരു ആത്മീക മെസ്സേജ് പറയാം. നീ പണ്ട് ആളെ കൊന്നിട്ടുള്ളവനാ, നീ ഇസ്രായേൽ മിസ്രൈമിലെ വിദ്യകളൊക്കെ പഠിച്ചിട്ടുള്ളവനാ, അവിടുത്തെ സകല ആയുധ വിദ്യകളും പഠിച്ചിട്ടുള്ളവനാ. നിൻ്റെ പഴയ സ്വഭാവം ഒന്നും വേണ്ട, നിന്നെ ഞാൻ വേറൊരു ലെവലിലേക്ക് ഒരുക്കാൻ പോക. ജീവനുള്ള ദൈവമാണ്. ഇനി നീ പണ്ട് ആളെ കൊന്ന പോലെയല്ല, ആളെ ഉപദ്രവിച്ച പോലെയല്ല. നിൻ്റെ ബുദ്ധിയോ നിൻ്റെ ആരോഗ്യമോ നിൻ്റെ സൗന്ദര്യമോ ഒന്നും വേണ്ട. നീ ഒരു പുതിയ സൃഷ്ടിയാകാൻ പോകുകയാണ്. നീ നിൻ്റെ പഴയ നടപ്പൊക്കെ വിടണം, നീ നിൻ്റെ ഉടായ്പകളൊക്കെ വിടണം, നിൻ്റെ കള്ളത്തരങ്ങളൊക്കെ വിടണം. നിന്നെ ഞാൻ ഒരുക്കിയെടുക്കാൻ പോകുക. ഒരു ഒരു കൂട്ടം ജനത്തെ അന്ധകാരത്തിൻ്റെ പിടിയിൽ നിന്ന്, ആഭിചാരത്തിൻ്റെ പിടിയിൽ നിന്ന്, മന്ത്രവാദത്തിൻ്റെ പിടിയിൽ നിന്ന്, ദൈവമല്ലാത്തതിൻ്റെ പിടിയിൽ നിന്ന് വിടുവിച്ച് സത്യദൈവത്തെ ആരാധിക്കുവാൻ ദൈവം കണ്ടിട്ടുള്ള ജനത്തെ തിരഞ്ഞെടുക്കുവാൻ വേണ്ടി നിന്നെ എൻ്റെ കയ്യിലെ ഉപകരണമാക്കുവാൻ വേണ്ടി പോകുകയാണെന്ന് മോശയോട് പറയുക. അത് നിൻ്റെ പണ്ടത്തെ സ്വഭാവം വേണ്ട. പണ്ട് നീ ബുദ്ധി കൊണ്ട് ആശ്രയിച്ചതാ, പണ്ട് നീ ആരോഗ്യത്തിൽ ആശ്രയിച്ചതാ, പണ്ട് നിന്നെ ആയോധന കലകളിൽ ആശ്രയിച്ചതാ, പണ്ട് നിൻ്റെ സൗന്ദര്യത്തിൽ ആശ്രയിച്ചതാ, പണ്ട് നിൻ്റെ പാരമ്പര്യത്തിൽ ആശ്രയിച്ചതാ, പണ്ട് നീ എന്ത് ലക്ഷ്യം നോക്കി എന്തും ചെയ്യാമെന്ന് ചിന്തിച്ചതാ. ഇനി അങ്ങനെയല്ല, നിന്നെ ഞാനാണ് ഉപയോഗിക്കുന്നത്. ഞാൻ ഈ വിശുദ്ധി അവിടെ അത്യാവശ്യമാണ്. കാരണം ഞാൻ ജീവനുള്ള ദൈവമാണ്. വിശുദ്ധിയിൽ കൂടിയാണ് വെളിപ്പെട്ട് വരുന്നത് എന്നുള്ള കാര്യം മോശയ്ക്ക് ദൈവം വെളിപ്പിച്ചു കൊടുത്തു. നീ പണ്ട് നടന്ന പോലെയല്ല, ഇനി നിന്നെ നടത്തിക്കൊരു പ്രത്യേകത വേണം. പണ്ട് നടന്ന വഴികളെ പോലെയല്ല, ഇനി നിന്നെ നടത്തിക്കൊരു പ്രത്യേകതയുണ്ട്. കാരണം നീ ജീവനുള്ള ദൈവത്തിൻ്റെ പൈതലാ. ഹല്ലേലൂയ. അവനോട് പറഞ്ഞ് പണ്ട് നടന്ന വഴികളൊക്കെ വിടണം, പണ്ട് നടന്ന ഉടായ്പ വഴികളൊക്കെ വിടണം, നിൻ്റെ ബുദ്ധിയിലാശ്രയം പറയണം, പൂർണ്ണമായിട്ട് ദൈവത്തിൽ ആശ്രയിക്ക്. ദൈവം നിന്നെ വഴി നടത്തും. നിന്നെ തേടി വന്ന നീ മരുഭൂമിയിൽ ആടിനെ തീറ്റുമ്പോൾ തകർന്ന അവസ്ഥയിലാണ്, നിനക്കൊരു പ്രത്യാശയില്ലാത്ത അവസ്ഥയിലാണ്, എനിക്കൊരു രക്ഷയില്ല എന്ന് കരുതിയ അവസ്ഥയിലാണ്. നാൽപ്പത് കൊല്ലത്തോളം മരുഭൂമിയിൽ നീ കടന്നുപോയി, തീരെ അവസ്ഥയായിരുന്നു. പക്ഷെ നീ നശിച്ചു പോകാതെ അവസ്ഥ നിന്നെ ദൈവം മുന്നേ കണ്ടിട്ടുണ്ട്. നിന്നെ പേർ ചൊല്ലി വിളിക്കുന്ന ഒരു ദൈവമാണ് ദൈവം എന്നുള്ള കാര്യം നീ ഓർത്തിരിക്കണം. ഹല്ലേലൂയ. അങ്ങനെ അവനെ മോശേനെ വിളിച്ചു. കീഴ്പ്പെട്ട് വായിക്കാണ്.
മോശ ദൈവത്തെ നോക്കുവാൻ ഭയപ്പെട്ടു, മുഖംമൂടി. യഹോവ അരുളിച്ചത്, മിസ്രയീമിലുള്ള എൻ്റെ ജനത്തിൻ്റെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു ഊഴിയ വിചാരകന്മാരെ നിമിത്തമുള്ള അവരുടെ നിലവിളിയും ഞാൻ കേട്ടു. ഞാൻ അവരുടെ സങ്കടങ്ങൾ അറിയുന്നു. അവരുടെ അവരെ മിസ്രയീമ്യരുടെ കയ്യിൽ നിന്ന് വിടിയിപ്പാനും ആ ദേശം നല്ലതും വിശാലമായ പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക് ഞാൻ കൊണ്ടുപോകാൻ വന്നിരിക്കുക. നീ എൻ്റെ ജനമായ ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് വിടുവിക്കേണ്ടതിന് ഞാൻ നിന്നെ ഫറവോൻ്റെ അടുക്കലയക്കും. അപ്പം സ്വർഗത്തിലെ ദൈവം പറയുക, ഇസ്രായേൽ ജനം, ഞാൻ തെരഞ്ഞെടുത്ത ജനം കഷ്ടപ്പെടുന്നത് ഞാൻ കണ്ടുവന്നു, അവരുടെ നിലവിളി ഞാൻ കേട്ടുവന്നു. ഒരു കാര്യം ഓർക്കണം, ഇവിടെ പരദേശിയ, അവരുടെ അടിമത്തത്തിലാ, അവരുടെ നിലവിളി ദൈവസന്നിധിയിലെത്തി. പരദേശികളെ അല്ലെങ്കിൽ വിധവന്മാരെ, കഷ്ടപ്പെടുന്നവരെ, ആരും സഹായിക്കാനില്ലാത്തവരെ അല്ലെങ്കിൽ ദരിദ്രരെ നീ ഉപദ്രവിക്കുമ്പോൾ അവരുടെ നിലവിളി ദൈവസന്നിധിയിലെത്തുന്നു. അവർക്ക് വേണ്ടി ചോദിക്കാൻ ആരുമില്ലെങ്കിലും ജീവനുള്ള ദൈവം ഇറങ്ങി വരുമെന്ന് അവിടെ കാണിച്ചു കൊടുക്കുക. അവരുടെ ഭരണകൂടം അവർക്കെതിരായിരുന്നു, അവിടുത്തെ മതം അവർക്കെതിരായിരുന്നു, അവരെ സംരക്ഷണത്തിന് വേണ്ടി ആരും ഉണ്ടായിരുന്നില്ല, അവർക്ക് വേണ്ടി ആരും അവർ അവരുടെ അടിമത്തത്തിലായിരുന്നു, പരദേശിയായിരുന്നു. അവരെല്ലാ തരത്തിലും പീഡനമേറ്റപ്പോൾ ജീവനുള്ള ദൈവം, യഹോവയായ ദൈവം അവിടെ ഇറങ്ങി വന്നെങ്കിൽ നീ കഠിനമായി ബുദ്ധിമുട്ടിക്കൂടെ കടന്നു പോവുകയാണോ? നിനക്ക് വേണ്ടി സംസാരി സംരക്ഷിക്കാൻ, നിന്നെ സംരക്ഷിക്കുവാൻ, നിനക്ക് വേണ്ടി വാദിക്കുവാൻ ആരുമില്ലാത്ത അവസ്ഥയാണോ? ഇവിടെ ഇസ്രായേൽ ജനത്തിന് അവരെ സംരക്ഷിക്കേണ്ട, അവരെ പോറ്റേണ്ട ഫറവോനില്ല. ഭരണകൂടം അവരെ പീഡിപ്പിക്കുന്നു. ഒരു കാലഘട്ടത്തിൽ അവർ സംരക്ഷണം ഒരുക്കിയ അവിടുത്തെ മതം അവർക്കെതിരായി. എല്ലാ തരത്തിലും ആരും സംരക്ഷിക്കപ്പെടാനിരിക്കുന്നത് പരദേശികളായിട്ട് അടിമത്തത്തിലായിട്ട് സംരക്ഷണമില്ലാതിരിക്കുമ്പോൾ അവരുടെ നിലവിളി ദൈവസന്നിധിയിലെത്തി. അവരുടെ മക്കളെ ആവശ്യമില്ലാതെ കൊന്നുകളയുന്നതും അവരെ പീഡിപ്പിക്കുന്നതും എല്ലാം സ്വർഗത്തിലെ ദൈവം കണ്ടുകൊണ്ടിരിക്കുക. സ്വർഗത്തിലെ ദൈവം പറയുക, അവരുടെ നിലവിളി എൻ്റെ അടുക്കൽ എത്തിയിരിക്കുന്നു, അവരെ അവിടെ നിന്ന് വിടുവിച്ച് കൊണ്ടുവരുവാൻ പോവുകയാണെന്ന്. നീ തകർച്ച കൂടിയാണ് കടന്നു പോകുന്നത്. നിനക്ക് വേണ്ടി വാദിക്കാൻ ആരുമില്ലേ? സമ്പന്നന്മാരോ അധികാരമുള്ളവരോ അല്ലെങ്കിൽ ഭരണകൂടങ്ങളോ അല്ലെങ്കിൽ ആരോ നിൻ്റെ നീതിയുള്ള വിഷയത്തിന് വേണ്ടി, ന്യായമായ വിഷയമാണോ നിൻ്റെ കാര്യം? നീ പറയുന്ന കാര്യം നീതിയുള്ളതാണോ? നീ പറയുന്നത് ന്യായമുള്ളതാണോ? ഭരണകൂടം നിനക്ക് സപ്പോർട്ടില്ലേ? ഉദ്യോഗസ്ഥന്മാർ നിനക്ക് സപ്പോർട്ടില്ലേ? മതം നിനക്ക് സപ്പോർട്ടില്ലേ? ആരും നിനക്ക് സപ്പോർട്ടില്ലേ? നീ ദൈവസന്നിധിയിൽ കര കരയി, നിൻ്റെ കരച്ചിൽ കേട്ട് സ്വർഗത്തിലെ ദൈവം നിന്നെ വിടുവിക്കുവാൻ വേണ്ടി ഇറങ്ങി വരുന്നതാണ്. അതാണ് ജീവനുള്ള ദൈവം, ഇസ്രായേൽ ദൈവം യഹോവയായ കർത്താവ് യേശു ക്രിസ്തു നിന്നെ സംരക്ഷിക്കുവാൻ വേണ്ടി ഇറങ്ങി വരുന്നതാണെന്നാണ് ഇവിടെ പറയുന്നത്.
ഹല്ലേലൂയ. പറയാ, മിസ്രയീമിലുള്ള എൻ്റെ ജനത്തിൻ്റെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു ഊഴിയ വിചാരന്മാർ നിമിത്തമുള്ള അവരുടെ നിലവിളി ഞാൻ കേട്ടു. ഞാൻ അവരുടെ സങ്കടങ്ങൾ സങ്കടങ്ങൾ അറിയുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ഞാൻ അവരുടെ സങ്കടങ്ങൾ അറിയുന്നു. അവരെ മിസ്രയീമ്യരുടെ കയ്യിൽ നിന്ന് വിടുവിക്കാനും ആ ദേശത്ത് നിന്ന് നല്ലതും വിശാലമായ ദേശത്തേക്ക്, പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക്, ഒരു വിശാലതയിലേക്ക്, ഒരു അനുഗ്രഹത്തിലേക്ക് ഞാൻ നിന്നെ കൊണ്ടുപോകുമെന്ന് ദൈവത്തിൻ്റെ വാഗ്ദത്തമുണ്ട്. കാരണം എന്താ? അബ്രഹാം ദൈവത്തിൻ്റെ വിളി കേട്ട് വന്നവനാ. യാ ഇസ്ഹാക്ക് ദൈവത്തിൻ്റെ വിളി കേട്ട് നിന്നവനാ. യാക്കോബ് ദൈവത്തിൻ്റെ വിളി കേട്ട് നിന്നവനാ. അവരുടെ തലമുറയാണ് അവരെ വിടുവിച്ചു കൊണ്ടുവരുന്നവൻ. അവരെ വിടുവിച്ചു കൊണ്ടുവരുന്ന ചരിത്രമാണ് ഇവരോട് പറയുന്നത്. അതിനുശേഷം മോശ പലപ്പോഴും അതിന് നാലാം അധ്യായം പത്താം വാക്യത്തിൽ പറയുന്നു, ഞാൻ വാക്ക് സാമർത്ഥ്യമുള്ളവനല്ല, ഞാൻ വിക്കനും തടിച്ച നാവുള്ളവനും ഉള്ളവനാണ്, നീ വേറെ വല്ലവരെ നോക്ക്. പണ്ട് മോശ തൻ്റെ കഴിവ് കൊണ്ട് അവരെ വിടുവിക്കാൻ നോക്കിയതാ, തൻ്റെ ബുദ്ധി കൊണ്ട് ഇവരെ വിടുവിക്കാൻ നോക്കിയതാ, തൻ്റെ ആരോഗ്യം കൊണ്ട് ഇവരെ വിടുവിക്കാൻ നോക്കിയതാ. പക്ഷെ ഇപ്പം പറയുക, ജീവനുള്ള ദൈവത്തെ കണ്ടപ്പോൾ, ജീവനുള്ള ദൈവത്തെ മനസ്സിലായപ്പോൾ, യഥാർത്ഥമായി മാനസാന്തരം വന്നപ്പോൾ മോശ പറയുക, ഞാൻ കഴിവില്ലാത്തവനാ, നീ വേറെ വല്ലവരെ തിരഞ്ഞെടുക്ക്. അവനവനെ മനസ്സിലായി, അവനവനെ തന്നെ മനസ്സിലായി, എൻ്റെ ബുദ്ധി കൊണ്ടോ എൻ്റെ കഴിവ് കൊണ്ടോ സാധ്യമല്ല എന്ന്. നാൽപ്പത് കൊല്ലത്തോളം മോശ ഫറവോൻ്റെ കൊട്ടാരത്തിൽ എല്ലാ സുഭിക്ഷമായി ജീവിച്ചെങ്കിൽ നാൽപ്പത് കൊല്ലത്തോളം മരുഭൂമിയിൽ മോശ എന്നെ ദൈവം പഠിപ്പിച്ചു. കാരണം ഒരു വലിയ കൂട്ടം ജനത്തെ വഴി നടത്തേണ്ടവനാ, ഒരു വലിയ കൂട്ടം ജനത്തെ കാനാൻ ദേശത്തേക്ക് കൊണ്ടുപോകേണ്ടവനാ. നാൽപ്പത് കൊല്ലം ആടിനെ തീറ്റുന്ന ജോലിക്ക് അവന് ദൈവം ഒരുക്കി. അവനെ ക്ഷമ പഠിപ്പിച്ചു, അവനെ എളിമ പഠിപ്പിച്ചു, അവനെ പലതും പഠിപ്പിച്ചു. നിങ്ങൾ ഓർക്കണം, ആടിനെ തീറ്റിൽ കേൾക്കുമ്പോൾ വളരെ എളുപ്പമാണ്, പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടുള്ളതാ. ഒരു പോത്തിനെയോ ബാക്കി എന്തിനെയോ തീറ്റ അത്രയും കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ ആടിനെ നോക്കിക്കോ, ആടിൻ്റെ ഒന്നാമത്തെ പരിപാടി അത് എന്തും തിന്നും, ഏത് സാധനവും തിന്നും. കൊള്ളിയില കിട്ടിയാൽ കൊള്ളിയില തിന്നും. അതിന് അപകടത്തെക്കുറിച്ച് തിരിച്ചറിഞ്ഞൂടാ. അത് തിന്ന് തിന്ന് പോയി അത് പുലിമടയിൽ നിന്ന് കയറും, ചെന്നായിക്കൂട്ടരുടെ അടുക്കത്തിൽ വന്ന് കയറും. എല്ലാ മൃഗങ്ങളും അതിനെ ആക്രമിക്കും. അതിന് ആ പരിജ്ഞാനം കുറവാണ്. കൊള്ളിയില കിട്ടിയാലും തിന്നും, അത് തിന്ന് വയറ് വീർത്തിച്ചാവും. തിന്ന് തിന്ന് ആടിന് പുലിയുടെ മടയിൽ വന്ന് കയറും, ചെന്നായിയുടെ മടയിൽ വന്ന് കയറും. ആടിനെ കെട്ടിയിട്ട് കഴിഞ്ഞാൽ അത് കയറ് കൊണ്ട് നോക്കിക്കോ, കറങ്ങി ആ തീറ്റിന് ആ ഇടയനെ തട്ടിയിടും. അതിന് ഭക്ഷണം കൊന്ന ഇടയനെ വരെ തട്ടിയിടും. കൂടെയുള്ള ആട്ട് ആരോഗ്യമില്ലാത്ത ആടിനെ കയറി ഇടിക്കും.
സ്വന്തം തള്ളയെ പോയി ഇടിക്കും. ഏത് അപ്പം ഒരു തരത്തിലും ഒതുക്കമില്ലാത്തതാ, ഒരു വകതിരിവില്ലാത്തതാ, ഒരു പരിജ്ഞാനമില്ലാത്തതാ. വളരെ ക്ഷമ വേണ്ടതാണ് ആടിനെ സു നോക്കുന്ന, ജോലിക്കുന്ന, ശുശ്രൂഷിക്കുന്ന കാര്യം നിങ്ങൾ ഓർത്തിരിക്കണം. കാരണം നിങ്ങൾ നോക്കിയറിയാം, ആടിനെ വളർത്തിയാൽ അഴിച്ചിട്ട ഓടിച്ചെന്ന് കൊള്ളിയല്ലേണെങ്കിൽ കൊള്ളിയല്ലേ തിന്നും. ഓടിച്ചെന്ന് ആ ആരാണോ കയറ് കൊണ്ട് പോകുന്നത് ആ ഇടയനെ പിടിച്ച് നാല് കറക്കം കറക്കി ആ ഇടയനെ പിടിച്ച് തട്ടിരും. അങ്ങനെയുള്ളൊരു ജോ അങ്ങനെയുള്ള പരിപാടിയാണ് ആട്. കാണുമ്പോൾ തോന്നും വളരെ സാധുവാണെന്ന്, പക്ഷേ അതിനെ നോക്കുന്നവർ തട്ടിയിടുന്ന പരിപാടിയാണ്. അത്രമാത്രം അടങ്ങാത്തതാ. പോത്ത് ഒരു കുഴപ്പമില്ല, പക്ഷെ കാള ഒരു കുഴപ്പമില്ല, ബാക്കി ഏത് സാധനത്തിനും ഒരുക്കാം, പക്ഷേ ഇതങ്ങനെ മെരുക്കല്ലാത്തതാ. ഇതിനെ നാൽപ്പത് കൊല്ലത്തോളം തീറ്റുവാൻ നോക്കുവാൻ മോശേനെ സ്വർഗത്തിലെ ദൈവം ഒരുക്കി. ഈ എളിമയും താഴ്മയും എല്ലാം മോശ പഠിച്ചു. ഈ ആടിനെ നോക്കി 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 അറ ഒരു വലിയ കൂട്ടം ജനത്തെ ഒരുക്കേണ്ട ശുശ്രൂഷയ്ക്ക് മോശേനെ ദൈവം ഒരുക്കിയെടുക്കുകയായിരുന്നു. തീച്ചുകൂളയിൽ കൂടി പഠിപ്പിച്ചെടുക്കുന്ന ശുശ്രൂഷയായിരുന്നു മോശേനെ ദൈവം ഒരുക്കിയെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. കാരണം എഴുപത് പേരായിട്ട് പോയതെങ്കിൽ ഇപ്പോൾ അവിടെ ഏകദേശം പത്ത് നാൽപ്പത് മുപ്പത് ലക്ഷത്തോളമായി ആറ് ലക്ഷം പുരുഷന്മാർ തന്നെ ഈ ജനത്തെ, ഒരു മെരുക്കമില്ലാത്ത ദുശാഠ്യമുള്ള ജനത്തെ ഒരുക്കി തിരിച്ചു കൊണ്ടുവരുന്ന ശുശ്രൂഷയ്ക്ക് വേണ്ടി സ്വർഗത്തിലെ ദൈവം മോശനെ ഒരുക്കിയെടുക്കുന്ന ശുശ്രൂഷയാണ് അവിടെ. കാരണം അവർ പ പലവിധ ദൈവങ്ങളുടെ ഇടയിലൊക്കെ ഇരുന്നിരുന്നത്. നൈൽ നദി അവർക്ക് ദൈവമായിരുന്നു, സൂര്യൻ അവർക്ക് ദൈവമായിരുന്നു, ചന്ദ്രൻ അവർക്ക് ദൈവമായിരുന്നു, കാള അവർക്ക് ദൈവമായിരുന്നു, തവള അവർക്ക് ദൈവമായിരുന്നു, ക്ഷുദ്രജീവികൾ ദൈവമായിരുന്നു, ഫറവോനും ദൈവമായിരുന്നു. ഈ ദൈവങ്ങളുടെ പീടിയിൽ നിന്നെല്ലാം അവരെ ഒരുക്കിയെടുക്കുന്ന ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി, ജീവനുള്ള ദൈവത്തെ ആരാധിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്ന ശുശ്രൂഷയ്ക്ക് വേണ്ടി സ്വർഗത്തിലെ ദൈവം മോശെ ഒരുക്കിയെടുക്കുന്ന കാര്യമാണ് നമ്മൾ ഇതുവരെ കേട്ടത്. സ്വർഗത്തിലെ ദൈവം നിങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വചന മെസ്സേജ് നിർത്തുന്നു. അടുത്ത ആഴ്ച ഇതിൻ്റെ കൂടുതൽ ഭാഗങ്ങൾ വായിക്കാം. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ഇതിൻ്റെ പഠനങ്ങൾ അറിയണമെങ്കിൽ യൂട്യൂബിൽ ബ്രദർ Tony Nambadan എന്ന് അടിച്ചു കൊടുത്താൽ ഇതിൻ്റെ മുമ്പത്തെ പഠനങ്ങളെല്ലാം ഇസ്രായേലിനെ കുറിച്ച് അറിയാം. ഒരിക്കൽ കൂടി ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് ഈ വചന മെസ്സേജ് നിർത്തുന്നു. സ്തോത്രം.